സുർക്ക കുറച്ച് നല്ലെണ്ണ വാർന്നിട്ടുണ്ട്. അപ്പോൾ അച്ചാറുണ്ടാക്കാൻ തുടങ്ങട്ടെ. നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി, വെളുത്തുള്ളിയും ഇഞ്ചി എണ്ണയിലിട്ട്
വറുത്ത് കോരുക.
കാന്താരി കുറച്ച്
ഒരു മിനിറ്റിൽ മാത്രം തോന്നുള്ളൂ.
എല്ലാം പാടെ കൂടി ഒന്ന് മിക്സാക്കുക. കുറച്ച് കരിവേപ്പിൻ്റെ ഇല നല്ലോണം ഇങ്ങനെ മുരിയട്ടെ കേട്ടോ. ഇത് നല്ലോണം മുരിഞ്ഞ് വറുത്തിട്ട് നമുക്ക് നല്ല കോരി എടുത്തിട്ട് വേണം മിക്സിയിലിട്ടിട്ട് ഒന്ന് ചതക്കാൻ. അപ്പം അച്ചാർക്ക് ചേർക്കാനുള്ളൊരു പരുവാകും. എല്ലാം കോരി വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് മിക്സിയിലിട്ട് അരക്കാം. മിക്സിയിലിട്ട് അരച്ച് പരുവാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് തുടങ്ങാം. എണ്ണ പാർന്നിട്ടുണ്ട്, കുറച്ച് ഉലുവ ഇട്ടിട്ടുണ്ട്, കുറച്ച് കടുക്, വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, കുറച്ച് ഇഞ്ചി ഇട്ടിട്ടുണ്ട്, കുറച്ച് കരിവേപ്പില ഇട്ടിട്ടുണ്ട്, കുറച്ച് കാന്താരി മുളക്, കുറച്ച് മിക്സാക്കിയത് അരച്ചത് കുറച്ചിടാം, കുറച്ച് മുളക് പൊടി, നല്ല കാശ്മീരി അച്ചാർ പൗഡർ, കുറച്ച് കായ പൗഡർ, പാകത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കയ്പങ്ങ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലോണം മിക്സാക്കുക. കുറച്ച് സുർക്ക ഒഴിച്ചിട്ടുണ്ട്, വിനാഗിരി. ഇനി ഒന്ന് നല്ലോണം മിക്സാക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ കയ്പങ്ങ അച്ചാർ റെഡി. അപ്പം ഗൾഫിക്ക് കൊണ്ടാകാല്ലാതെ പോയതുകൊണ്ട് സുർക്ക പാരുന്നില്ല കേട്ടോ. ഇത് ഇതേമാതിരി തന്നെ.